ഹലോ, അസ്സലാമു അലൈക്കും. സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ ഉച്ചയൂണ് കാണേ. ചെറിയ കഷ്ണം പുളി ഇടുക. ഈ ഒരു തക്കാളി ഇടുന്നുണ്ട്. ഇത്രയും കഷ്ണം ഇഞ്ചി ഇടുന്നുണ്ട്. ഈ ഒരു സ്പൂണിന് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇതിൻ്റെ പകുതി ഇട്ടിന്. കുറച്ച് പെരുംജീരകപ്പൊടി ഇടുന്നുണ്ട്. എനിക്ക് എപ്പോൾ ക്യാമറ ഓണായി എന്ന് വിചാരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ക്യാമറ ഓണായിട്ടുണ്ടാവില്ല. അങ്ങനെ ഇതും പറ്റിയത് പൊടിയിടുമ്പോൾ. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. ഈ അരച്ച് വെച്ച മസാലയിലേക്ക് മസാല ഒരു പാത്രത്തിൽ ഒഴിച്ച് ഇനി അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിടാം. നന്നായി ഒന്ന് ഉപ്പെല്ലാം അലിയിച്ചിട്ട് ഇനി ഈ അരച്ച മസാലയിലേക്ക് വരഞ്ഞ് വെച്ച മീനിങ്ങനെ ഇട്ട് കൊടുക്കുക. ഒരയിലയാണിത്. നന്നായിട്ട് വരയിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ വെക്കുക. ഇത് അയിലേക്കുള്ള രണ്ട് മൂന്ന് മുട്ട, ഇത് കുറേ അയിലിൻ്റെ മുട്ടയാണ്. അപ്പോൾ ഞാനിത് എടുത്ത് വെച്ച് ഇതിൻ്റെ പേര് ഇട്ടെന്നേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഈ മീനങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് ഒരു ഭാഗം വെന്താൽ മറ്റേ ഭാഗം കൂടി മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മീൻ തിരിച്ചിട്ട് കൊടുത്തിട്ട് നല്ല വറ്റി നല്ല എന്താ പറയുക ഒരു കുറുമ സ്റ്റൈലിൽ വന്നിട്ടുണ്ട് അയില വറ്റിച്ച് വെച്ചത്. ഇതിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാച്ചുന്നൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ കുറച്ച് സമയം രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചിട്ട് തീ ഓഫാക്കുക, ഉപയോഗിക്കാം. കുറച്ച് ചെറിയ പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ പച്ചക്കായ ചെറുതായി അരിഞ്ഞത് രണ്ട് പച്ചമുളകും ഇടുന്നുണ്ട്. പിന്നെ ഇത്ര വെളുത്തുള്ളി ചതച്ചതിട്ട് ചെറിയ സ്പൂണിന് ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് കണക്കായ വെള്ളം ഒഴിച്ചിട്ട് വേവാൻ വെക്കാം. ഇനി വെന്ത് കഴിഞ്ഞിട്ട് തേങ്ങാപ്പാലോ തേങ്ങ അരച്ചതോ ഒഴിക്കാം കേട്ടോ. ഇത് തേങ്ങാപ്പാലല്ല, തേങ്ങേൻ്റെ പൊടിയില്ലേ, കോക്കനട്ട് പൗഡർ കലക്കിയെടുത്തതാണ്. ഇനി അത് ആ പരിപ്പിലേക്ക് ഒഴിക്കുക.
തേങ്ങ അരച്ചതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവില്ല തേങ്ങാപ്പാലോ ഇതുപോലെ പൗഡർ കലക്കി ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, എളുപ്പത്തിലാവും ചെയ്യും. അങ്ങനെ പരിപ്പ് കറി റെഡിയായി. ഇനി ഇത് കടുകും കറിവേപ്പിലയും കാച്ചിയിടാം. ഒരു പാത്രം വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കാച്ചി വയ്ക്കുക. കടുകും കറിവേപ്പില ഇടാൻ വിചാരിച്ച് നോക്കുമ്പോൾ കറിവേപ്പില ഇല്ല, കടുക് മാത്രം ഒഴിച്ച് നല്ല പരിപ്പ് കറി റെഡി. അങ്ങനെ ചോറും പരിപ്പും അയില വറ്റിച്ചതും. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.